മമ്മൂക്കയുടെ പെർഫോമൻസിന് വേണ്ടി മാത്രം തന്നെ പോയി കണ്ടാൽ ഇത് ഭയങ്കര വർത്തിട്ടാണ്. ഇദ്ദേഹത്തിന് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, വേറെ നമുക്ക് റീപ്ലേസ്മെന്റ് പോലും ഇല്ല. പക്ഷെ മമ്മൂക്ക അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമ്മളോടിങ്ങനെ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കും. അത് നമുക്ക് ആക്ഷൻ പറഞ്ഞു കഴിയുമ്പോഴത്തേനും സ്വിച്ച് നേരെ പിന്നെ പോറ്റി വരും.
സ്വിച്ചാണ്
പോറ്റി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
സീനാണ്,
ചെയ്തു വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഭീകരം ഭീകരം ഒരു മാസ്റ്റർ ക്ലാസ് ആണ്.
ഭീകര. റൈറ്റ് റൈറ്റ്
മമ്മൂക്കയുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് ഉറപ്പായിട്ടും ഭയങ്കര അടിപൊളിയാണ്. എൻ്റെ ഫസ്റ്റ് പടമാണ് കമ്മട്ടിപ്പാടം.
പട.
അത് കഴിഞ്ഞ് മമ്മൂക്കയുടെ അടുത്ത് വരുമ്പോൾ അതുക്കപ്പുറം ഭയങ്കര അറിയാം ഇതെന്താണെങ്കിലും ഒരു ഭീകര പരിപാടിയാണ് എന്തോ സെറ്റ് ചെയ്യുന്നത്.
അതെ,
പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക് അല്ലേ.
ഇരിക്കുന്നത്
അത് അതിന് പ്രൊഡ്യൂസർ വേണം, മമ്മൂക്ക സമ്മതിക്കണം, ഡയറക്ടർ സമ്മതിക്കണം, ഇതെല്ലാം കൂടെ ചേർന്ന് വന്നിരിക്കുന്ന ഒരു പ്രോജക്റ്റാണ്. എനിക്ക് ഈ കഥാപാത്രം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഇങ്ങനത്തെ ഒരു കഥാപാത്രത്തെ ചെയ്യണമെന്ന് പണ്ട് തൊട്ടേ ഉള്ളൊരു ആഗ്രഹമാണ് അത് ചെയ്യണം. അപ്പം അങ്ങനെയാണെങ്കിൽ ജീവിക്കും, അതല്ലേ, അത് കുഴപ്പമില്ല. സിനിമ വഴി ജീവിക്കാൻ പറ്റണം എന്നുള്ളതാണ് ആഗ്രഹം.
പറ്റടാ
ഇല്ല, ഞാൻ ആക്ടറാകാൻ വേണ്ടി തന്നെ കൊച്ചി വന്ന ആളാണ്.
വന്നത്.
അത് അച്ഛനാണെങ്കിലും പണ്ട് നാടകമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ പുള്ളി സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി മദ്രാസിലൊക്കെ പോയിട്ട് അന്നൊക്കെ പരാജയപ്പെട്ട് തിരിച്ച് വീട്ടിൽ വന്ന ആളാണ്.
ഓ, അത് ശരി.
അപ്പം ഉണ്ട്, ഉറപ്പായിട്ടും സക്സസിന്റെ ഒരു പ്ലാൻ എന്തായാലും ഉണ്ട്, ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അങ്ങനെ ഗെറ്റ് ടുഗദർ ഉണ്ടോ? It's like plan. അപ്പൊ ഇനി അങ്ങോട്ട് കഥകളുണ്ടോ? ഉണ്ടാവണം. അതിലും ഞാൻ എൻറ്റിറ്റി ആയിട്ട് തന്നെ.
അതെ, എന്റിറ്റി ആയി തന്നെ ഞാൻ വീണ്ടും തിരിച്ചു വരും.
Hi, hello and Kaumudi viewers, welcome to our show. അപ്പം ഇന്ന് എൻ്റെ ഷോയിൽ എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നു Amalda Liz. Hi hi and welcome to the show.
hi.
അപ്പോൾ ഞാൻ ആദ്യമേ പറയാൻ വന്നത്, ഞങ്ങളിങ്ങനെ ഒരു ഡിസ്കഷനിൽ ഇങ്ങനെ പറയായിരുന്നു, amalda എന്ന് പറയുന്ന പേര്, amalda എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ ഇത് ഫോറിനറാന്നൊക്കെയാണ്.
ഓക്കെ.
എൻ്റെ പേര് ലിറ്റ്വിൻ എന്നാണ്. അപ്പോൾ ബട്ട് the irony is ഞങ്ങൾ രണ്ടുപേരും വയനാട്ടുകാരാണ്. ഒരാൾ കൽപ്പറ്റയാണ്, ഞാൻ മാനന്തവാടിയാണ്.
എന്നോട്
സോ that is like അല്ലേ, ഈ ഒരു വലിയ നമ്മളെ പവറുള്ള പേരുകളാണ് നമ്മളെ.
നമ്മൾ ചെറിയ നാട്ടിൽ വലിയ പേര്, വലിയ പേരുകളാണ്.
അപ്പൊ ഇപ്പോഴത്തെ വിശേഷം എന്ന് പറയുന്നത് ദ ബ്രഹ്മയുഗമാണ്. ബ്രഹ്മയുഗത്തിലെ എന്താണ് ക്യാരക്ടർ എന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ കുഴപ്പമില്ല.
പാടില്ലെന്ന് പറഞ്ഞാല് എൻറ്റിറ്റി.
അപ്പോൾ അതിലൊരു എൻറ്റിറ്റി, നിങ്ങൾ തിയേറ്ററിൽ പോകുന്നവർക്ക് അത്, തിയേറ്ററിൽ കണ്ടവർക്ക് അതറിയാം. ഞാൻ ഈ ഫേസ് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട കാര്യം ഉണ്ടാവില്ല. അപ്പം എങ്ങനെയായിരുന്നു, how's the response coming in ഇപ്പം?
ഓ, ഭയങ്കര ഭയങ്കര റെസ്പോൺസ്. എനിക്ക് തോന്നുന്നു നമുക്ക് വരുന്നത് ഇപ്പം ഞാൻ ചെയ്ത കഥാപാത്രത്തെക്കുറിച്ചൊക്കെ അറിയാലോ, അപ്പം അത് വെച്ചിട്ട് എനിക്ക് കിട്ടുന്ന ഒരു റെസ്പോൺസ് പറഞ്ഞാൽ ഭയങ്കര റെസ്പോൺസാണ്. പിന്നെ മമ്മൂക്കയുടെ ക്യാരക്ടറിനും സിനിമയ്ക്കും എല്ലാത്തിനും.
എങ്ങനെയാണ്, what is your ഈ ഇതിൻ്റെ ഒരു ഓഡിഷൻ അല്ലെങ്കിൽ ഇതിലേക്ക് വന്നൊരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
എനിക്ക് ആക്ച്വലി എന്നെ രാഹുൽ നേരിട്ട് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു റോളുണ്ടെന്ന് പറയുന്നു, എന്നെ കാസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ റോളൊക്കെ നമ്മളെന്തായാലും ഒരു സ്ക്രീൻ ടെസ്റ്റെങ്കിലും ചെയ്ത് നോക്കണം, അങ്ങനത്തെ ഒരു സ്പെഷ്യൽ റോളാണല്ലോ.
ഓക്കെ.
അപ്പോൾ അത് ചെയ്യണം. പക്ഷെ അങ്ങനെയൊന്നുമില്ല, ചുമ്മാ എനിക്ക് തന്നു. അപ്പം നമുക്കത് ഒരു സാധനം നമുക്ക് കയ്യിലോട്ട് നമ്മുടെ ഡയറക്ടർ എടുത്ത് വെച്ച് തരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, അതിൻ്റെ ആ എക്സൈറ്റ്മെൻ്റ് ഇല്ല, റെസ്പോൺസിബിലിറ്റി കൂടി ഉണ്ട്.
Excited.
ഇതിപ്പോൾ ഇയാളിത് തന്നിരിക്കുകയാണ്, നമ്മളത് നമ്മളെ പറ്റുന്ന പോലെ നന്നായിട്ട് ചെയ്യണമല്ലോ അത്.
Correct correct correct. Right.
പിന്നെ അതാണ്
Nice nice nice. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഇതിനു മുന്നേ കമ്മട്ടിപ്പാടത്തിൽ ആക്ടർ വിത്ത് ദുൽഖറുമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇതാ മമ്മൂക്കയായിട്ട്.
ഇവിടെ
How was that experience?
എനിക്ക് ദുൽഖറിൻ്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് ഉറപ്പായിട്ടും ഭയങ്കര അടിപൊളിയായിരുന്നു. കാരണം ഞാൻ ഒന്നാമത് എൻ്റെ ഫസ്റ്റ് പടമാണ് കമ്മട്ടിപ്പാടം.
പട
അതിൽ ദുൽഖറിൻ്റെ കൂടെ ഇങ്ങനെ സീൻ ചെയ്യുന്നത്, എൻ്റെ ഫസ്റ്റ് സീൻ തന്നെ ദുൽഖറിൻ്റെ ഒപ്പമാണ്. അപ്പം ഭയങ്കര നല്ല, കാരണം വർക്ക് ചെയ്യാനും ഭയങ്കര കംഫർട്ടബിൾ ആക്കുന്ന ഒരു ഭയങ്കര നല്ലൊരു ആക്ടറാണ് ദുൽഖർ. അത് കഴിഞ്ഞ് മമ്മൂക്കയുടെ അടുത്ത് വരുമ്പോൾ അതുക്കപ്പുറം ഭയങ്കര ഭയങ്കര അടിപൊളിയാണ്.
അതെ.
ഭയങ്കര നമ്മളെ കംഫർട്ടബിൾ ആക്കി നന്നായി. ഒന്നാമത് ഇതിലെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പെർഫോം ചെയ്ത് അതിൻ്റെ ഒരു പീക്കിൽ നിൽക്കുവാണല്ലോ.
ആ, റൈറ്റ് റൈറ്റ് റൈറ്റ്.
അപ്പോൾ പോലും നമ്മൾ പറയാം, മമ്മൂക്കയുടെ കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കര രസമാണ്, ഭയങ്കര സുഖമാണ്.
ആ, നമ്മളെ നമ്മളുടെ ഒരു കംഫർട്ടിൽ ഇങ്ങനെ നിർത്തുന്ന ഒരാളാണ് അതെ.
നമ്മളെ കംഫർട്ട് നിർത്തിക്കൊണ്ട് നമുക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്.
ആ,
നമ്മുടെ ഒന്നും പറയാനില്ല പുള്ളിയെ കുറിച്ചൊന്നും പറയാൻ.
റൈറ്റ്. ഈ മൂവിയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇതിലെ ഒരു ഇതിൻ്റെ ഒരു overall making, first of all ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലെങ്കിൽ grey, I think more of grey ആണ്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു. അപ്പം ഇത് നമ്മളെന്താ പറയുക, ഒരു നമ്മളെ പേടിപ്പെടുത്തുന്ന ഒരു മുത്തശ്ശി കഥയിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള അങ്ങനെ ഒരു സാധനം. അപ്പോൾ ഈ ഒരു കഥ ഇങ്ങനെ കേട്ടപ്പോൾ what was your first feeling? എന്തായിരുന്നു, എന്ത് തോന്നി? എൻ്റെ
ഞാൻ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നൊക്കെ കേട്ടപ്പം അത് പ്രശ്നമാവില്ല എന്ന് തോന്നി. പക്ഷെ ഇപ്പം വന്നപ്പം ആൾക്കാർക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മതി എന്നുള്ളൊരു സിനിമ. പിന്നെ ഈ സിനിമയ്ക്ക് ഈ ഹൊററിന് എനിക്ക് തോന്നുന്നു ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുറെ കൂടെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
മീൻസ് അപ്പൊ ഇങ്ങനെ ഒരു സ്റ്റോറി കേട്ടപ്പോഴേ ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഇങ്ങനെ.
ഇത് ഭയങ്കര ഒരു സ്റ്റോറിയല്ലേ. ഞാൻ ഇതിനകത്ത് മമ്മൂക്കയുടെ കൂടെയുള്ള ഇതും ഇത് മൊത്തത്തിലുള്ള ഒരു പരിപാടി കേട്ടപ്പം എനിക്കത് കേട്ടപാടെ ഇതെനിക്ക് ചെയ്യണം. കാരണം ഇതിനകത്ത് ഈ കഥാപാത്രമാണേലും എനിക്ക് ഈ കഥാപാത്രം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇങ്ങനത്തെ ഒരു കഥാപാത്രത്തെ ചെയ്യണമെന്ന് പണ്ട് തൊട്ടേ ഉള്ളൊരു ആഗ്രഹമാണ് അത് ചെയ്യണം. അപ്പം ഇങ്ങനത്തെ ഒരു റോള് വരിക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര, നമുക്ക് അങ്ങനെ വരുന്നൊരു കഥാപാത്രമല്ലോ, പെട്ടെന്ന് വരുന്നു. അത് എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു ഇതിൻ്റെ മൊത്തം പരിപാടി.
ഇത് അതുപോലെ ഇതുവരെ ചെയ്തതിൽ നിന്നൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള, I think ഒറ്റയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഇപ്പം അതിലൊക്കെ എന്ന് പറയുമ്പോൾ ഒരു ബോൾഡ് ആയിട്ടുള്ള ഒരു ഓഫീസർ അല്ലെങ്കിൽ അങ്ങനെയുള്ള പെർഫോമൻസുകളായിരുന്നു. പക്ഷേ ഇതിൽ വരുമ്പോൾ there is ഈ അതൊരു എൻറ്റിറ്റി, അതും there is a lot of elements in it അല്ലേ? There is ഒരു സെഡക്റ്റീവ് ആയിട്ടുള്ള ഒരു എലമെന്റ് ഉണ്ട്, ഒരു and also there is something called ഒരു ആ ഫിയർ നമ്മളിൽ കൊണ്ടുവരാൻ പറ്റണം.
ഉണ്ട് ഉണ്ട് പറ്റണ.
അങ്ങനെ There are lot of അല്ലേ? മീൻസ് Because എനിക്ക് അതിൽ ഒരു സീനിലൊക്കെ ഉണ്ട്, ഓർമ്മയുണ്ട്.
അതെ അതെ അതെ.
മീൻസ് ലൈക്ക് ഫ്രം മമ്മൂക്ക നേരെ ടു അർജുൻ അശോകൻ ഒരു ലുക്കൊക്കെ കൊടുക്കുമ്പോൾ no there is that ഒരു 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 വേറെ ഒരു എഫക്ട്.
ഒരു ലുക്ക്.
അപ്പൊ ഹൗ ഇതൊക്കെ എങ്ങനെ പ്രിപ്പയർ ചെയ്ത് ഇതിനൊക്കെ?
നമ്മൾ ശരിക്കും ഈ കഥാപാത്രത്തിന് വേണ്ടി കുറേ മുന്നേ തൊട്ടിൻ്റെ പരിപാടി തുടങ്ങിയാണ്.
ആ ആ ആ
അതായത് നമ്മുടെ ലുക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറേ ലുക്ക് ടെസ്റ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
റൈറ്റ്
പിന്നെ ഇത് അതിന് മുന്നേ വേറൊരു കോസ്റ്റ്യൂമായിരുന്നു, അതിൽ നമ്മൾ ട്രയൽ ഷൂട്ട് നടത്തി നോക്കിയിട്ടുണ്ട്. അപ്പം അത് വേണ്ട, കാരണം ആ കാലഘട്ടത്തിൽ അങ്ങനത്തെ ഒരു കോസ്റ്റ്യൂം വേണ്ട, ഇങ്ങനെ മതി.
റൈറ്റ് റൈറ്റ്.
പിന്നെ ഇതിനകത്ത് പ്രധാനമായിട്ട് ഈ ആക്സസറീസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ആ
അതെല്ലാം നമ്മൾ ഡിസൈൻ ചെയ്ത് എടുത്തതാണ്. പിന്നെ നമ്മൾ ആദ്യം ഒരു മേക്കപ്പിലൊരു ലുക്കൊക്കെ നോക്കി അത് വേണ്ടെന്ന് വെച്ചാൽ മേക്കപ്പ് ഇല്ലാതെ പോവാം. അപ്പോൾ പക്ഷേ ഹെയർ അങ്ങനെ ഒത്തിരി പണി. ഇതിപ്പം കുറേ കാലം നമ്മൾ ഇതിനകത്ത് ഇപ്പം മെൽവിനാണ് എൻ്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത്. അപ്പം കുറച്ച് പണി എടുത്തില്ല. അപ്പം നമ്മൾ ഇത്രയും വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇതിലോട്ട് വരുമ്പം എനിക്ക് തോന്നുന്നു നമുക്ക് കഥാപാത്രം നമ്മൾ വരുമെന്നാണ് തോന്നുന്നത് അങ്ങനെ.
കഥ Okay, nice. അപ്പോൾ പെർഫോമൻസ് കണ്ടിട്ട് എന്താണ് ഫാമിലി, ഫ്രണ്ട്സ് ഇവരൊക്കെ എന്ത് പറഞ്ഞു?
എല്ലാവരും ഒന്നാമത് ഇത്ര നല്ലൊരു മൂവിയാണ്, അപ്പോൾ എല്ലാവർക്കും അത് ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ആ,
പിന്നെ അതുകൊണ്ട് തന്നെ എൻ്റെ പെർഫോമൻസിനെ കുറിച്ച് എല്ലാവരും നല്ലതാണ് പറഞ്ഞു. എനിക്ക് അറിഞ്ഞൂടാ എനിക്ക്.
അതെന്താണ് അവിടെ ഒരു ചെറിയ ഡൗട്ട്? അല്ല, അത് പറഞ്ഞപ്പോ എന്താണ് അവിടെ ഒരു ഡൗട്ട് എന്റെ പെർഫോമൻസ്
അല്ല,
ഇത് this is like ഇപ്പോൾ amalda പല സിറ്റുവേഷൻസിലും പല ക്യാരക്ടേഴ്സിലും ഓൺ സ്ക്രീൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതെങ്ങനെയൊന്നല്ല, ഇത് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു, അല്ലേ, ആ ഒരു സ്കോപ്പേ വേറെ ഒരു ഇതാണ്.
ഇതങ്ങനെയൊന്നുമല്ല, ഇതങ്ങനെയൊന്നുമല്ല, വേറെയാണ്
അപ്പൊ ഇത് അതിനുള്ള ഒരു റെസ്പോൺസ് ഉണ്ടല്ലോ അത്.
ഇത്. അതുണ്ട്. കാരണം നമ്മളിതിപ്പം ഇല്ലാത്ത ഒരു, അതായത് നമ്മൾ ഇമാജിനേഷനിൽ ഉണ്ടാക്കുന്ന ഒരു കഥാപാത്രമാണല്ലോ.
ആ ആ അതെ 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 അതെ.
അതായത് ഇതിനകത്ത് മിക്ക വേറെ കഥാപാത്രം, നമുക്ക് ഏത് കഥാപാത്രമാണെങ്കിലും അതൊക്കെ ഒരു ഇമാജിനേഷനിൽ ഉണ്ടാക്കുന്ന കഥ. അപ്പം അതിന് ഭയങ്കരമായിട്ട് ആൾക്കാർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു ഫെയറി ടെയിൽ ലാൻഡിൽ എൻ്റെ ഒരു സാധനം ആൾക്കാർ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്.
എപ്പോഴാണ് യൂഷ്വലി ഇങ്ങനെ ഈ എന്താ പറയാ, അതിൽ ആ നമ്മളുടെ ആ ഒരു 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 ഫിയർ കാണിക്കാൻ ഭയങ്കരമായിട്ട് എല്ലാവർക്കും അത് കണക്ട് ആയി എന്ന് പറഞ്ഞു. ആ മീൻസ് ആ ഒരു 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 look change and look means ഞാൻ ആധികം പറയാൻ ഇനിയിപ്പോൾ കാണാത്ത ആരെങ്കിലും സ്പോയിലർ ആയി പോണ്ടല്ലോ എന്നാണ്.
ഉണ്ടെങ്കിലില്ല പറഞ്ഞത്.
പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഞാൻ പറഞ്ഞതുകൊണ്ട് ഇതിനൊരു എഫക്റ്റും വരത്തില്ല, because അങ്ങനെയാണ് പെർഫോം ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഒരു ലുക്കൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഒരു ഫിയർ. അപ്പം അങ്ങനെ ഇത് ചോദിക്കുമ്പം ഈ അതൊക്കെ എത്ര എത്ര ടേക്സ് പോയി ഇപ്പൊ ആ മമ്മൂക്കയുടെ കൂടെയുള്ള?
അധികം ടേക്സ് ഒന്നും പോയിട്ടില്ല, ഇത് പോയിട്ടില്ല.
ആ, ഇല്ല ഇല്ല. ആ
മിക്കതും നമ്മൾ അങ്ങനെ ഈ രാഹുൽ എന്ന് പറഞ്ഞാലേ ഭയങ്കര ഇൻറ്റിമേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഡയറക്ടറാണ്.
ആ
ഇത് നമ്മളെ നമുക്കുള്ള സ്പേസ് നന്നായിട്ട് തരുകയും ചെയ്യും.
ഓക്കെ
എന്നാൽ പുള്ളിക്ക് നമ്മളെ ലീഡ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്, എങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട്. ഇപ്പം നമുക്കൊരു ലുക്കാണ് തരേണ്ടതെങ്കിൽ അതിൻ്റെ ഒരു ഐഡിയ നമുക്ക് തരും, നമുക്കത് പെർഫോം അതിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കാം ഒരു സാധനം നമുക്ക് അങ്ങനെ ഒരു.
ഓക്കെ. ആ
അപ്പം അങ്ങനെ അധികം ടേക്കുകൾ പോകേണ്ടി വന്നിട്ടില്ല. നമ്മൾ മമ്മൂക്കയുടെ കൂടെയുള്ള സീനൊക്കെ 1-2 ടേക്കിലൊക്കെയുള്ള അതാണ് പോയിരിക്കുന്നത്.
ആ ഓക്കെ. രാഹുൽ എന്നുള്ള ഡയറക്ടർ ഇപ്പം രാഹുൽ ഇതിന് മുന്നേ ആണെങ്കിൽ ഇപ്പം ഭൂതകാലം ആൻഡ് ഓൾസോ ഇപ്പം bramayugam. അപ്പൊ ഈ രാഹുൽ എന്നുള്ള ഡയറക്ടർ ഈ എനിക്ക് തോന്നുന്ന പുള്ളിയുടെ തന്നെ ഒരു ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ജോണർ കൂടിയാണ് തോന്നുന്നല്ലേ ഇത്?
അതെ അതെ. എനിക്കൊന്ന് പുള്ളിക്ക് ഹൊററാ ഇഷ്ടം, ഹൊററാണ്.
ഹൊറർ റൈറ്റ്. അപ്പൊ അത് പുള്ളിയുടെ അതിപ്പോ ആസ് എ ഡയറക്ടർ എന്തായിരുന്നു രാഹുലിന്റെ ഒരു ഇൻപുട്ട് എന്തായിരുന്നു?
രാഹുലിന് നല്ല ഐഡിയ ഉണ്ട്. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സിനിമ എടുക്കണമെങ്കിൽ ആ ഡയറക്ടർക്ക് കൃത്യമായിട്ട് ഇതെന്താണ് വേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് വളരെ ക്ലിയർ ആയിട്ടുള്ള ഐഡിയ ഉണ്ടെന്നാണ് അത്. പിന്നെ എൻ്റെ കഥാപാത്രമാണെങ്കിലും പുള്ളിക്ക് അതിനെക്കുറിച്ച് ഒരു വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ട് എന്താണ് വേണ്ടതെന്ന്. അപ്പം പുള്ളിക്ക് അത് കൂടാതെ തന്നെ ഈ ഡയറക്ടർക്ക് രാഹുലിന് നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കാനും അറിയാം. നമ്മളെ ഒരു കാര്യത്തിന് നമ്മളെ ഏൽപ്പിച്ച് നമ്മളെ കൊണ്ട് വർക്ക് ചെയ്യിച്ച് ആ ഒരു സിനിമയെ ഏറ്റവും നന്നാക്കാനുള്ള, അതായത് എല്ലാവരുടെയും ഇൻപുട്ട് മേടിച്ച് അതിനെ നന്നാക്കാനുള്ള ഒരു കഴിവുള്ള ഡയറക്ടറാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ ഇതിനകത്ത് ഇത്ര നന്നായി വന്നിരിക്കുന്ന എല്ലാവർക്കും അതിൻ്റെ സ്പേസ് ഈ രാഹുൽ കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഗംഭീര പെർഫോമൻസ്.
ഓക്കെ.
ഇപ്പോൾ അർജുനാണെങ്കിൽ നന്നായി ചെയ്തിട്ടുണ്ട്, സിദ്ധാർത്ഥ് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആയില്ല. ആ
മമ്മൂക്ക ചെയ്തേക്കുന്ന ക്യാരക്ടറിനെ കുറിച്ച് ഒന്നും പറയാൻ തന്നെയില്ല, കാരണം ഇങ്ങനത്തെ ക്യാരക്ടർ പുള്ളി ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല, അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടാതെ ക്യാമറ ആണെങ്കിലും ആർട്ടാണെങ്കിലും എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അത് ലീഡ് ചെയ്യുന്ന ഡയറക്ടർ എന്താണെങ്കിലും പുള്ളിക്ക് നല്ല വിഷനുമുണ്ട്.
ആ.
സോ amalda ഒരു ഇതിൽ മീൻസ് ലൈക്ക് ഓവറോൾ കരിയറിലേക്ക് വരികയാണെങ്കിൽ മീൻസ് ലൈക്ക് ഭയങ്കര ചൂസി ആണോ ലൈക്ക് ഇങ്ങനെ ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യുന്നതിൽ? Like are you very choosy about what you do?
അങ്ങനെയില്ല, എന്നെ കമ്മട്ടിപ്പാടത്ത് വിളിച്ചു. പിന്നെ എനിക്ക് ഈ സിനിമ എന്ന് പറയുമ്പോഴേ ഞാൻ എല്ലാ വർഷവും ഓരോ സിനിമയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ സിനിമ എന്ന് വെച്ചാൽ ഇപ്പം ഞാനൊരു കഥാപാത്രം ചൂസ് ചെയ്യുമ്പോൾ എനിക്കും അവർക്കും എല്ലാം കൂടെ സെറ്റായിട്ട് വരണം, ഒന്നാമത്തെ കാര്യം.
Okay, right right ആ
രണ്ടാമത്തെ കാര്യം, എനിക്കതിനകത്ത് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അത് ഞാൻ ആ സ്ഥാനത്തെ ഇഷ്ടപ്പെട്ട് എടുക്കുമ്പോഴാണല്ലോ എനിക്ക് പുതിയതായിട്ട് എന്തെങ്കിലും ആൾക്കാർക്ക് കൊടുക്കാനുള്ള എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളത് ഇഷ്ടപ്പെടണല്ലോ എന്നുള്ളതുകൊണ്ട് ഞാനങ്ങനെ കൂടുതലും എനിക്ക് ചെയ്യാൻ തോന്നുന്ന സാധനങ്ങളാണ് ഞാൻ ചെയ്യാറ്.
റൈറ്റ്. എനിക്ക് തോന്നുന്നത് career started your career as എനിക്ക് തോന്നുന്നത് I mean fashion model, right?
ഉം.
അപ്പോൾ പിന്നെ എനിക്ക് തോന്നുന്നത് മിസ് ലോട്ട് ഓഫ് ടൈറ്റിൽസും ഉണ്ടെന്ന് കാര്യം ഇത് എന്തോ പഴയ ഒരു കാര്യം പറയുന്ന ലൈക്ക് മറ്റേ എനിക്ക് വലിയ പ്രായമായിട്ടില്ല മീൻസ് എനിക്ക് വലിയ പ്രായമായിട്ടില്ല.
ഉം, ഉം. ഓ, പറ്റില്ല.
അപ്പോൾ ലൈക്ക് ആ ഒരു journey how beautiful was it
ആ, ഇല്ല, ഞാൻ ആക്ടറാകാൻ വേണ്ടി തന്നെ കൊച്ചി വന്ന ആളാണ്.
വന്നത്?
അത് പിന്നെ മോഡലിങ് എനിക്ക് ഒന്നാമത് പൊക്കമുണ്ട്.
ആ ആ ആ
അപ്പം എന്നെ മോഡലായിട്ട് എടുക്കാൻ എളുപ്പമാണ്. അത് അപ്പം ഞാൻ പ്രിന്റ് മോഡലായിട്ട് പിന്നെ കുറേ വെച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ മോഡലായിട്ട് കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പക്ഷെ അതൊക്കെ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടും ഈ സിനിമയിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ടും വേണ്ടി ചെയ്തതാണ്. അങ്ങനെ രസമായിരുന്നു മോഡലായിരുന്ന ജീവിതം, അടിപൊളിയായിരുന്നു.
അതെ, അല്ല അപ്പൊ ഇതിൽ I tell you what, ഇപ്പൊ ഇതിലൊരു ഞാനിങ്ങനെ ഇന്റർവ്യൂസ് ഒക്കെ ഇങ്ങനെ മീൻസ് ബിഫോർ പ്രീവിയസ് ഇന്റർവ്യൂസ് ഒക്കെ ഉണ്ടപ്പോൾ മീൻസ് കമ്മട്ടി പാടത്തിൽ like your performance and also Shone Romy അല്ലേ, she was also. അപ്പൊ അതിന്റെ കുറെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടു. പിന്നെ അതിലും പഴയതാണ് ആസ് എൻ ആങ്കർ. അപ്പൊ ഞാൻ ഇത് കുറെ കാലമായിട്ട് ഇത് കുറെ കാലമായിട്ട് ഇവിടെ ഉണ്ടല്ലോ എനിക്ക് തോന്നുന്നു.
ആങ്കർ അവർക്ക് കുറെ കാലമായല്ലോ തുടങ്ങിയത്, കുറച്ച് കാലമായിട്ടുണ്ട്.
അതെ,
അങ്ങനെയല്ല, ഞാൻ 21 വയസ്സിൽ വന്നതാ ഇവിടെ. അപ്പം തൊട്ട് ഇതിപ്പം മിസ് കേരളയിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക.
ആ ആ ആ
അപ്പം തൊട്ടേ തുടങ്ങി ഇതിന്റെ പരിപാടികൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഒരു ഹിസ്റ്ററി ഉണ്ടാകുന്നത്.
റൈറ്റ് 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 റൈറ്റ്.
എന്റെ മോഡലായി വർക്ക് ചെയ്തു, ആക്ടറായി ചെയ്തു.
ഈ
അപ്പം പിന്നെ കമ്മട്ടിപ്പാടം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനത്തെ മോഡലിങ് കുറച്ച് ചെയ്യുന്നുണ്ടെങ്കിലും കൂടുതലായിട്ടും മൂവീസ് തന്നെയാണ്.
ടെൻഷൻ.
ആഹാ.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ പറഞ്ഞ എൻ്റെ അടുത്ത് at age of 21 പറഞ്ഞു. അപ്പൊ അപ്പോഴൊക്കെ നമ്മളിങ്ങനെ വയനാട്ടിൽ മോഡലിംഗ് അല്ലെങ്കിൽ മൂവി എന്നൊക്കെ പോകുന്ന പറയുന്നത് വലിയ പ്രശ്നമാണ്, വലിയ പ്രശ്നമാണ്, വലിയ ഭയങ്കര റെസിസ്റ്റൻസ് ആണ് വീട്ടിലാണെങ്കിലൊക്കെ.
അയ്യോ, വലിയ പ്രശ്നം. ആ ആ വീട്ടിൽ
അപ്പോൾ എങ്ങനെയായിരുന്നു ഇവരൊക്കെ കൺവിൻസ് ചെയ്ത് പാരന്റ്സിന്? I think parents are teachers, if I not, yeah, teachers. അപ്പോൾ ടീച്ചേഴ്സ് എന്ന് സ്പെസിഫൈ ചെയ്യാൻ കാരണം എന്താ? ടീച്ചേഴ്സിന്റെ മക്കളുടെ അവർക്കൊരു ഭയങ്കര ഗോൾ സെറ്റ് ചെയ്ത് നിങ്ങൾ എൻട്രൻസിന് പോകണം, ഇത് കഴിഞ്ഞ് എൻട്രൻസ് കഴിഞ്ഞാൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ MBBS.
അത് കാര്യം, അത് കേട്ടോ. ഇല്ല, ഇതെല്ലാം ഞാൻ ചെയ്തു. ഞാൻ എഞ്ചിനീയറിങ്ങിന് പോയി.
പോയി. ഓക്കെ ഓക്കെ ഓക്കെ, അവരെ അവർ അപ്സെറ്റ് അല്ല അപ്പം.
ജനലേക്ക്
ആ, ഓക്കെ.
അപ്പോൾ പക്ഷേ എൻ്റെ വീട്ടുകാരെ കുറച്ചും കൂടെ കല ആസ്വദിക്കുന്ന ആൾക്കാരാണ്.
ആ, ഓക്കെ.
അപ്പം എൻ്റെ അച്ഛനാണെങ്കിലും പണ്ട് നാടകമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കൂടാതെ പുള്ളി സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി മദ്രാസിലൊക്കെ പോയിട്ട് അന്നൊക്കെ പരാജയപ്പെട്ട് തിരിച്ച് വീട്ടിൽ വന്ന ആളാണ്.
ഓ, അത് ശരി, അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ട്.
അപ്പം അങ്ങനെയൊക്കെ ഇഷ്ടമുണ്ട്.
ആ ആ ആ.
അപ്പം സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുകാർക്ക് ആക്ച്വലി സന്തോഷമേ ഉള്ളൂ.
ഉം.
പക്ഷെ മോഡലിങ് അത്ര ഇഷ്ടമല്ലായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ എന്തായാലും പക്ഷെ എന്നാലും ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങി സിനിമയിൽ അഭിനയിക്കാൻ പോകുമെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന പരിപാടിയല്ല.
അത്ര അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ, ആ, ആ.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ നമുക്ക് ഇവർക്കും മനസ്സിലായി ഇനിയിപ്പം ഞാൻ എൻ്റെ പാത്ത് ചൂസ് ചെയ്തു.
ആ, ആ. ഓക്കെ, അല്ല, ഇതിപ്പോ എനിക്ക് അതിൽ ആഡ് ചെയ്യാനുള്ളത്, അപ്പൊ ഞാനിങ്ങനെ ഇൻസ്റ്റയിൽ കുറെ കാപ്പി കയറിയപ്പോ ഇനിയിപ്പം സിനിമ വർക്കൗട്ട് ആയില്ലെങ്കിൽ നമുക്ക് ബാക്കപ്പ് പ്ലാൻ ഉണ്ട്, അങ്ങനെയാണോ?
എനിക്ക് കാപ്പി
നമുക്ക് ബാക്കപ്പ് പ്ലാൻ ഉണ്ട്, കുഴപ്പമില്ല, അത്യാവശ്യം തട്ടിമുട്ടി ജീവിച്ചു പോകാനുള്ളത് നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ടോ?
ഇതല്ലേ ചോദിച്ചു. അല്ല, എങ്ങനെയാണെങ്കിൽ ജീവിക്കും, അത് അല്ലേ, അത് കുഴപ്പമില്ല. എന്നാലും സിനിമ വഴി ജീവിക്കാൻ പറ്റണം എന്നുള്ളതാണ് ആഗ്രഹം.
പറ്റണ, യെസ്, ഡെഫിനറ്റ്ലി അങ്ങനെ തന്നെ ആവട്ടെ. മീൻസ് ലൈക്ക് ഇപ്പോ ഇത്രയും നല്ല അച്ഛൻ എന്ത് പറഞ്ഞത് കണ്ടു? അച്ഛൻ പടം കണ്ടോ?
അച്ഛന് എൻ്റെ ആദ്യം തൊട്ടുള്ള സിനിമകളൊക്കെ ഇഷ്ടമാണ്. അതെ,
ഓക്കെ. സോ ഇങ്ങനെ ഒരു ക്യാരക്ടർ വന്നപ്പോഴേ എത്ര എക്സൈറ്റ് ചെയ്യിച്ചു മാൻ?
ആ
It's like എനിക്ക് തോന്നുന്നു എനിക്കിത് ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞേ പറ്റുള്ളൂ.
ആ പറ്റുള്ളൂ ഇങ്ങനെയുള്ള കഥ.
ഇങ്ങനെ ഒരു എൻറ്റിറ്റി ഒക്കെ ആയിട്ട് വരുമ്പോഴേ it's like നമ്മൾ വേറെ ഇത് എന്ത് മൂഡ് പിടിക്കും ഇതിന്, അല്ലെങ്കിൽ ഞാനിത് എങ്ങനെ പെർഫോം, ഇങ്ങനെ ഭയങ്കര, അല്ലെങ്കിൽ പറയാം ഇതൊരു പോലീസ് ഓഫീസറാണ്, ഞാൻ ഭയങ്കര ഗൗരവത്തിൽ ഒരു പോലീസ് ഓഫീസറാണ്.
ആ ആ അതെ ഉണ്ട്. ആ
ഇതിപ്പോ നമുക്ക് വേറെ റെഫറൻസുകളൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ.
ആ ഇല്ല, പക്ഷെ നമുക്ക് ഈ കഥാപാത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഫീലിംഗ് ഇല്ലേ, അല്ലേ, ഒരു ഫീലിംഗ് ഉണ്ട്.
ആ ആ ഉണ്ട്, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ആ ഫീലിംഗ് എങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു സാധനമാണ് അത്.
ആ ആ ആ ആ.
അത് നമ്മള് എങ്ങനെയാണ്
എങ്ങനെയൊന്നും അറിയില്ല, അങ്ങ് വന്നു അതല്ലേ.
അങ്ങനെയല്ല, അത് നമുക്ക് നമ്മുടെ മനസ്സിലുണ്ട്, നമ്മുടെ ഇമാജിനേഷനിൽ നമുക്കുണ്ടല്ലോ അങ്ങനെ ഒരു കഥാപാത്രം നമുക്കറിയാം, കാട്ടിക്കൂടെ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു അതിൽ നിന്നങ്ങ്.
ആ ആ
പിന്നെ രാഹുൽ നല്ല കൃത്യമായിട്ട് ഐഡിയ പുള്ളിക്കുണ്ട്. പുള്ളി അതിൻ്റെ ഒരു സ്കെച്ചുകൾ വരയ്ക്കുകയും നല്ല ഐഡിയ നമുക്ക് തന്നിട്ടുണ്ട്.
ആ ആ.
നമുക്ക് ഏത് ഡയറക്ഷനിലാണ് പോകേണ്ടതെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായൊരു ഐഡിയ ഉണ്ടായിരുന്നു.
Okay, alright.
okay,
Friends ഒക്കെ വിളിച്ചോ? എന്ത് മൂവീസ്?
കണ്ടവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബട്ട്
അതിനുശേഷം മമ്മൂക്കനെ കോണ്ടാക്ട് ചെയ്യോ വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തോ?
ഇല്ല, നമ്മളന്ന് പ്രസ് മീറ്റിന് കണ്ടതാണ്.
പ്രസ് മീറ്റിനാണ് ലാസ്റ്റ് കണ്ടത് അല്ലേ? ഇനിയിപ്പോ മമ്മൂക്കയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ സീൻ ഉണ്ടല്ലോ, അപ്പൊ അത് എങ്ങനെയായിരുന്നു ആ ഒരു പെർഫോമൻസ്? മമ്മൂക്കയുടെ ഒരു സപ്പോർട്ട് എങ്ങനെയുണ്ടായിരുന്നു അതില്?
അത് നമുക്ക് മമ്മൂക്കയുടെ കൂടെ, മമ്മൂക്ക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഭയങ്കര ഫോമിൽ നിൽക്കുകയാണല്ലോ, ഈ ക്യാരക്ടറായിട്ട് ഭയങ്കര ഫോമിൽ നിൽക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല ടെൻഷനുണ്ട് എങ്ങനെ ഇത് ചെയ്യുമെന്നുള്ളത്.
ചെയ്ത്
പക്ഷെ മമ്മൂക്ക അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമ്മളോടിങ്ങനെ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ആക്ഷൻ പറഞ്ഞു കഴിയുമ്പോഴത്തേനും സ്വിച്ച് നേരെ നേരെ പോറ്റി വരിക.
സ്വിച്ചാണ്.
അപ്പം ഭയങ്കര അനുഭവമായിരുന്നു. കാരണം പുള്ളി അങ്ങനെ ഒരു ഭയങ്കരമായൊരു ക്യാരക്ടറായിട്ട് പെർഫോം ചെയ്യുമ്പോഴേ നമ്മൾ ഇപ്പുറത്ത് നിൽക്കുന്നവർ ഓട്ടോമാറ്റിക്കലി ചെയ്തു പോകും അതിനോട്.
പോകും.
കാരണം
ടെൻഷൻ ഉണ്ടായിരുന്നു, ഒരു ടെൻഷനൊക്കെ വരുമോ പുള്ളിയുടെ?
ടെൻഷൻ ആദ്യം ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
ആ
പക്ഷേ ഇത് ഇങ്ങോട്ട് എത്തിയപ്പോൾ ഇത് അഭിനയിക്കുന്ന ഒരു പുള്ളി കഥാപാത്രമായി മാറുന്നു. അതുവരെ പുള്ളി ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കും, നമ്മളെ ഭയങ്കര കംഫർട്ടബിൾ ആകും. അപ്പം നമ്മൾ ഓൾറെഡി കുറച്ച് കൂളാവും, പിന്നെയാണ് ഇത് സീനിലോട്ട് പോകുന്നത്.
ആ
അപ്പം പക്ഷെ പിന്നെ പോറ്റി വരും. പോറ്റി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതല്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
സീനാണ് വേറെ വേറെ. ഇപ്പൊ ആസ് എ പെർഫോമർ പലരും പറഞ്ഞിട്ടുണ്ട്, അതായത് മമ്മൂക്കയുടെ പെർഫോമൻസ് കണ്ട് നമ്മളിങ്ങനെ സ്റ്റക്കായി നിന്നിട്ടുണ്ട്. How does this guy do this എന്നുള്ള ഒരു സാധനം നമ്മൾ അല്ലേ, ആസ് കമ്മിങ് അപ്പ് ആക്ടേഴ്സ്.
നമ്മൾ ഇതിനു മുമ്പേ ഭയങ്കര ബിൽഡപ്പാണ്. അതായത് നമ്മൾ ഈ ഷൂട്ടിൻ്റെ ഓരോ സീൻ എടുക്കുമ്പോഴും ആൾക്കാർ വന്നിട്ട് അതിൻ്റെ അകത്ത് ഭക്ഷണം കഴിക്കുന്ന ഒരു സീനുണ്ട്, ആ സാധനത്തെക്കുറിച്ചൊക്കെ ഭയങ്കര ബിൽഡപ്പാണ്. അപ്പം നമ്മൾ ഇവിടെ സീനിൽ എത്തുന്നതിന് മുന്നേ തന്നെ നമുക്കറിയാം ഇദ്ദേഹം വളരെ വലിയൊരു എന്തോ കഥാപാത്രമാണ് പിടിച്ചിരിക്കുന്നതെന്നു നമുക്കറിയാം.
ആ ചെയ്ത് വെച്ചിരിക്കണ. ആ ആ
അപ്പം അങ്ങനെ ടെൻഷൻ അടിച്ചാ ചെല്ലുന്നത്. പിന്നീട് പക്ഷേ എനിക്കൊന്നു പുള്ളി അത് ആൾക്കാരെ കൊണ്ട് കൂടെ വർക്ക് ചെയ്യിപ്പിക്കാനുള്ള ഇത്രയും കാലത്തെ എക്സ്പീരിയൻസും ഉണ്ട്, പിന്നെ നമ്മളെ കംഫർട്ടബിൾ ആക്കാനുള്ള ഇതെല്ലാം ഉണ്ട്. നോർമൽ ഒരാളെ പോലെ നമ്മൾ ബിഹേവ് ചെയ്യുന്ന ഒരു അടിപൊളി ചെയ്ത ആളാണ്.
വളരെ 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 നോർമൽ ആയിട്ടുള്ള ഒരാളാണ്.
പക്ഷെ ചെയ്തു വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഭീകരം ഭീകരം ഒരു മാസ്റ്റർ ക്ലാസ് ആണ് മൊത്തത്തിൽ ചെയ്തു വെച്ചിരിക്കുന്നത്.
ഭീകര. റൈറ്റ് റൈറ്റ് ആ സാധനം. റൈറ്റ് റൈറ്റ്. ഈ ഒരു I think 1970s ഒരു സെറ്റ് ആണല്ലോ, 1970s ആണല്ലോ ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു when you walked in to ഇങ്ങനെ ഒരു സെറ്റിലേക്ക് വാക്ക് ഇൻ ചെയ്തപ്പോൾ നമുക്ക് ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ. It's like man, and also ആ ഒരു ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഓൾസോ ലൈക്ക് ഓസം. അപ്പോൾ എങ്ങനെയുണ്ട്, how did you feel?
ഞാൻ ഈ സിനിമ ഷൂട്ടിങ് തുടങ്ങിയപ്പോൾ തൊട്ട് ഭയങ്കര ത്രില്ലാണ്.
ആ
അതായത് ഇതിനകത്ത് നമ്മൾ എന്താ പറയുക, കാട്ടിക്കൂടിയുള്ള സീനുകൾ എടുക്കുന്നു, മറ്റേത് എടുക്കുന്നു, പിന്നെ അത് കൂടാതെ ഇവരുടെ പല സീനുകളും നമ്മൾ കാണുന്നുണ്ടല്ലോ.
ആ ആ ആ
മൊത്തത്തിൽ ഇതിൻ്റെ സെറ്റ് അത് ഇട്ടിരിക്കുന്നു, പിന്നെ അതിനകത്ത് ചില ഫൈറ്റിനൊക്കെ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ റൈറ്റ് റൈറ്റ് റൈറ്റ്
അപ്പോൾ നമുക്കറിയാം ഇതെന്താണെങ്കിലും ഒരു ഭീകര പരിപാടിയാണ് എന്തോ സെറ്റ് ചെയ്യുന്നത്.
ഇരിക്കുന്നത്. ആ
പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക് അല്ലേ? അതായത് അത് എടുക്കാന്ന് പറഞ്ഞാൽ അതിന് പ്രൊഡ്യൂസർ വേണം, മമ്മൂക്ക സമ്മതിക്കണം, ഡയറക്ടർ സമ്മതിക്കണം, ഇതെല്ലാം കൂടെ ചേർന്ന് വന്നിരിക്കുന്ന ഒരു പ്രോജക്റ്റാണ്.
റൈറ്റ്.
അപ്പം
ഇപ്പൊ ഇതുവരെയുള്ള പ്രോജക്ട്സിൽ like it's been like ഒരു ഈ ഒരു ജേർണി, അതായത് ആസ് എൻ actress ഇവിടെ സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് it's pretty hard എന്ന് പറയും. അതായത് അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ വിചാരിക്കുന്ന അത്ര എളുപ്പമല്ല. അല്ലെങ്കിൽ മീൻസ് ലൈക്ക് നമ്മളുടെ ഒരു ക്യാരക്ടർ വളരെ ഭയങ്കരമായി ശ്രദ്ധിക്കപ്പെട്ടാൽ okay you might get jobs. അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ നമ്മൾ സൈഡ് റോൾസ് ചെയ്ത് വരുവാണെങ്കിൽ it's very difficult to find work എന്ന് പറയും. അങ്ങനെയാണോ നമ്മളിലേക്ക് അങ്ങനെ എന്തെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടോ?
ഫൈൻഡ് വർക്ക് ആക്ച്വലി ബുദ്ധിമുട്ട് തന്നെ. കാരണം ഇപ്പം നമ്മളിപ്പോൾ കമ്മട്ടിപ്പാടത്തിൽ തന്നെ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇയാളെ എന്തിനുപയോഗിക്കണം എന്നുള്ളതിൻ്റെ അകത്ത് നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വരുമല്ലോ. കാരണം ഇതുപോലത്തെ കഥാപാത്രങ്ങളുണ്ടോ, അങ്ങനെ ഒന്ന് സെറ്റായി വരാൻ ഒരു സമയമെടുക്കും. പക്ഷേ ചിലപ്പം ഞാനങ്ങനെ കുറേ സാധനങ്ങൾ ചെയ്ത്, ഞാൻ കുറേ സാധനങ്ങൾ അങ്ങനെയല്ല, ചെറിയ ചെറിയ സാധനങ്ങൾ ചെയ്ത് ഞാൻ പഠിച്ചു. അതിൻ്റെ പരിപാടികൾ നമ്മൾ വളരുവാണല്ലോ. വരും
ആ റൈറ്റ്. ജോബ് ഫൈൻഡ് ചെയ്യാൻ ഡിഫിക്കൽട്ട് ആണോ? ചെറിയ ചെറിയ
ജോബ് ഫൈൻഡ് ചെയ്യാൻ ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റില്ല, ആൾക്കാരിലോട്ട് എത്തും ഇങ്ങനെ ചെയ്യുന്നതേ. കാരണം സിനിമക്കാരെന്തായാലും കാണും, ഇത് ജോബ് വന്നുകൊണ്ടേ ഇരിക്കും, അത് തന്നെ ഇരിക്കും അങ്ങനെ.
ആ ഇരിക്കും. ഇപ്പൊ അതുമല്ല, ഇങ്ങനെ ഇവിടെ എവിടെ ഇപ്പൊ ഈ amalda ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ എവിടെ പ്ലേസ് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടോ? അതായത് ഇപ്പം ഇതിൽ പോലീസ് ഓഫീസറായിട്ട് വന്നാ പിന്നെ അടുത്തേലും പോലീസ് ഓഫീസർ മീൻസ് ലൈക്ക് ഒരു ഡിഫറൻസ് അല്ലെങ്കിൽ ഒരു വെറൈറ്റി എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു ചാൻസ് പോകുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ വിചാരിച്ചത് എന്താ അറിയാമോ, നമുക്കിപ്പം വില്ലൻ റോളുകളാണ് കിട്ടുന്നത് എന്നിരിക്കട്ടെ, എങ്ങനെയാണ് അതിൽ തന്നെ എത്ര ചെയ്യാനുണ്ട് അല്ലേ, ഒരുപാട് പരിപാടികൾ ചെയ്യാനുണ്ട്.
ആ ആ ആ റൈറ്റ്.
അപ്പം നമ്മൾ കിട്ടുന്ന സാധനം വൃത്തിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, വരും.
ആ ആ
അങ്ങനെയാണ്. ചിലർക്ക് ചില സമയത്ത് കിട്ടിയില്ലെന്ന് വരും, അത് വേറൊരു സമയത്ത് ചിലപ്പം ഒരുപാട് നല്ല സാധനങ്ങൾ വരുമായിരിക്കും. അതൊക്കെ സംഭവിക്കും, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ ഇത് നമ്മുടെ കയ്യിലല്ലേ, ഇതൊന്നും നമ്മുടെ കയ്യിൽ.
ഇതൊന്നും നമ്മളെ കയ്യിലല്ല, നമ്മളതിന് വർക്ക് ചെയ്തോണ്ടിരിക്കുക.
നമ്മളെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, നല്ല സംഭവിക്കട്ടെ അല്ലേ, ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല, ഇപ്പൊ ആരാ മീൻസ് ഇപ്പൊ ഇമീഡിയറ്റ് ആയിട്ട് ഇപ്പം പടം കണ്ടു കഴിഞ്ഞപ്പം വിളിച്ചായിരുന്നോ രാഹുൽ ഡയറക്ടറെ? അവരൊക്കെ കോൺടാക്ട് ചെയ്തോ?
നമ്മളെ കോണ്ടാക്റ്റിലുണ്ട്.
മീൻസ് ആൻഡ് ഓൾസോ അർജുൻ അശോകൻ പാട്ടുണ്ട്, സിദ്ധാർത്ഥ പാട്ടുണ്ട്.
ഇല്ല, അവരൊക്കെ ഭയങ്കര ത്രില്ലിലാണ്, ഭയങ്കര
ആ ഹാ ഹാ അവരോടൊക്കെ സംസാരിക്കാൻ കഴിഞ്ഞോ? മീൻസ് ലൈക്ക് വിളിച്ചോ ആരും?
അവര് ഭയങ്കര അടിപൊളിയായിട്ട്, അവര് ഭയങ്കര, നമ്മൾ ഓൾറെഡി ഇതിന് മുന്നേ തന്നെ കണ്ടു. പിന്നെ ഷോ നമ്മൾ ഒന്നിച്ചാണ് ഷോ കണ്ടത് എല്ലാവരും. അത് കഴിഞ്ഞ് എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ആ ആ
ഇത് റിവ്യൂസേ, അതുപോലെ റിവ്യൂസ് വരുന്നതുകൊണ്ട് തന്നെ.
ഓ, അത് ശരി. ആ ആ
പിന്നെ അവര് അടിപൊളി പെർഫോമൻസ് അല്ലേ അവര് വെച്ചിരിക്കുന്നത്, അവർക്കൊന്നും പറയാനില്ല.
ഓക്കെ ഓക്കെ. ഓടെ ഈ വിളിച്ചതിൽ മീൻസ് ലൈക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വിളിച്ച ഒരു, അല്ലെങ്കിൽ നമ്മളെ ഭയങ്കര നമ്മളുണ്ടാവല്ലോ നമ്മളുടെ ഈ സ്ട്രഗിൾ കാണുന്ന അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു ജേർണി ഫോളോ ചെയ്യുന്നവരുണ്ടല്ലോ, അപ്പൊ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വിളിച്ച ആരാ?
ചിലപ്പോൾ എന്താ പറയുക, പഴയ ആൾക്കാർ, നമ്മൾ പണ്ടൊക്കെയുള്ള ആൾക്കാരൊക്കെ മെസ്സേജ് അയക്കും.
ആ ആ ആ
അതായത് നമ്മൾ ഒരു പരിചയവും, അതായത് കാലങ്ങൾക്ക്, അപ്പോൾ അങ്ങനെയുള്ള കുറേ മെസ്സേജ് ഒക്കെ വരുന്നുണ്ട് പണ്ടെന്നൊക്കെ. പിന്നെ
മനസ്സിലാക്കി എടുക്കാൻ കുറച്ച് ടൈം എടുത്തോ ഇത് അവളുടെ തന്നെ?
അയ്യോ, ആൾക്കാർക്ക് മനസ്സിലാവില്ല എന്നെ, അങ്ങനെ മനസ്സിലാകാൻ വലിയ ബുദ്ധിമുട്ട്.
ആ
ഇപ്പൊ കമ്മട്ടിപ്പാടത്ത് ചെയ്താൽ ഇപ്പൊ സുലേഖ മനസ്സിൽ ഒരു റോൾ ചെയ്തു, അങ്ങനെ കൊച്ചില് ചെയ്തു, അത് വേറെ ട്രാൻസിൽ ചെയ്തു, എല്ലാം കൂടെ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഇത് ഒന്നും മനസ്സിലാവില്ല.
റൈറ്റ്, സുലേഖ മനസ്സിലുണ്ടായിരുന്നു. ആ ഒറ്റയിലുണ്ടായിരുന്നു. ആ ചെയ്തു. ആ യെസ്. ആ
അതാണ്
ആണ്, ചെറിയൊരു കൺഫ്യൂഷനാണ്.
കൺഫ്യൂഷൻ ഉണ്ട് ഇതൊക്കെയാണ്.
പക്ഷെ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നു, ഇതാണ്, ഇത് തന്നെയാണ് അയാൾ, ആ എൻറ്റിറ്റി കേട്ടോ, എന്താന്ന് ഞാൻ പറയുന്നില്ല, ആ എൻറ്റിറ്റി ഇത് ഇവിടെ തന്നെയുണ്ട്.
എഡിറ്റഡ് അതന്നെ.
ഓക്കെ, സോ എന്തൊക്കെയാണ് ഇനി what is your future plans? വേറെ പ്രോജക്റ്റുകൾ ഏതെങ്കിലും ഉണ്ടോ? You working on something?
ഒന്ന് ഇനിയിപ്പം വിഷ്ണുവർദ്ധൻ്റെ ഒരു പ്രോജക്റ്റ് വരുന്നുണ്ട് തമിഴിൽ നിന്ന്.
ആ ഓക്കെ.
വേറെ കുറച്ച് പ്രോജക്റ്റ് ഉണ്ട് മലയാളത്തിൽ, പക്ഷെ പറയാൻ പറ്റില്ല.
അത് അപ്പൊ പറയാൻ പറ്റാത്ത വേറെ കുറച്ച് പ്രോജക്റ്റുകളുണ്ട് അല്ലേ?
ഉണ്ട്
ഓക്കെ ഓക്കെ. അല്ല, ഇനിയിപ്പം നിങ്ങളുടെ ഒരു എന്താ പറയുക, ഒരു ഗെറ്റ് ടുഗെദർ ഉണ്ടോ? It's like ഈ പ്ലാൻ?
ഉണ്ട്, ഉറപ്പായിട്ടും സക്സസിൻ്റെ ഒരു പ്ലാൻ എന്തായാലും ഉണ്ട്.
ആഹാ
സക്സസ് പാർട്ടി അല്ലെങ്കിൽ സക്സസിൻ്റെ എന്തെങ്കിലും പരിപാടികൾ എന്തായാലും ഉണ്ടാവും.
ഓക്കെ. അപ്പൊ ഇതിലിപ്പോ ഒരു ഇപ്പൊ ഇതിന്റെ ഒരു ക്ലൈമാക്സ് നിങ്ങൾ കണ്ടവർക്കറിയാം, ഇതിന്റെ ഒരു ക്ലൈമാക്സ് ഇത് എൻഡ് ചെയ്യുമ്പോൾ ഇനിയും അങ്ങോട്ട് കുറച്ച് കഥകൾ ഉണ്ടോ എന്ന പോലെ ഒരു കൺഫ്യൂഷനിലാണ്.
ഉണ്ടോ എന്നൊരു കൺഫ്യൂഷൻ
അപ്പൊ ഇനി അങ്ങോട്ട് കഥകളുണ്ടോ?
ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ ഉണ്ടാവണം. അതിലും ഞാൻ എൻറ്റിറ്റി ആയിട്ട് തന്നെ വീണ്ടും തിരിച്ചു വരണം എന്നാണല്ലോ ആഗ്രഹം.
അതെ, എന്റിറ്റി ആയി തന്നെ ഞാൻ വീണ്ടും തിരിച്ചു വരും. അതെ,
ഓൾറൈറ്റ്. സോ അപ്പൊ അങ്ങനെ ഭീകരമായ കുറച്ച് പെർഫോമൻസുകൾ, മമ്മൂക്കയുടെ ഒരു നെക്സ്റ്റ് ലെവൽ പെർഫോമൻസുകൾ, അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആർട്ടിസ്റ്റ് മൂന്ന് പേര്, Amalda is there, Arjun Ashokan is there, and also നമ്മുടെ സിദ്ധാർത്ഥ് is also there. അപ്പോൾ ഇത് തിയേറ്ററിൽ തന്നെ പോയി എൻജോയ് ചെയ്യണം. അപ്പം amalda, എന്താണ് നമ്മുടെ പ്രേക്ഷകർക്ക് പറയാനുള്ളത്?
ഇതൊരു സ്പെഷ്യൽ പടമാണ്. ഒന്നാമത് ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലെടുത്താണ്, ഇതൊരു ഹൊറർ പടമാണ്. എന്നാൽ അങ്ങനെ വലിയൊരു ഹൊറർ എലമെന്റ് ഒന്നും ഇല്ലാത്ത ഒരു നല്ല പടമായിട്ടാണ് എടുത്തിരിക്കുന്നത്.
ഓക്കെ
പിന്നെ ഈ പടം മമ്മൂക്കയുടെ പെർഫോമൻസിന് വേണ്ടി മാത്രം തന്നെ പോയി കണ്ടാൽ ഇത് ഭയങ്കര വർത്തിട്ടാണ്. ഇത് ഇദ്ദേഹത്തിന് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, വേറെ നമുക്ക് റീപ്ലേസ്മെന്റ് പോലും ഇല്ല. അങ്ങനത്തെ അതിമനോഹരമായ ഒരു പെർഫോമൻസ് ആണ്.
ഓക്കെ.
കൂടാതെ മറ്റേ ആക്ടേഴ്സും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്, സിദ്ധാർത്ഥ് ആണെങ്കിലും അർജുൻ ആണെങ്കിലും. അപ്പം എനിക്ക് തോന്നുന്നു ഇത് തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു പടമാണ്. കാരണം ഇതിൻ്റെ അകത്തെ ക്രാഫ്റ്റ് ഭയങ്കരമാണ്. അങ്ങനെ തന്നെ കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളും പോയി കാണണം.
ഓരോ മൂവിയും is A take, means ഒരു ടേക്ക് ഹോം ഉണ്ടല്ലോ നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം നമ്മളവിടെ വെച്ചാൽ. അപ്പോൾ ഒരു എന്താണ്, what is your take home from this movie?
Okay, ഞാൻ എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മമ്മൂക്കയിൽ നിന്ന് പഠിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഇത്ര വലിയൊരു ഫോമിൽ നിൽക്കുന്ന സമയത്തും നമുക്കൊരു സാധനത്തോടുള്ള പാഷൻ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള റോളുകളൊക്കെ കിട്ടണമെങ്കിൽ അയാൾക്ക് എന്തുമാത്രം പാഷനും അത് എത്തിപ്പെടണമെങ്കിലേ അതിനൊരു അത് ആ ഒരു സംഭവമാണ് ഞാൻ ഇതിനകത്ത് നിന്ന് എടുക്കാൻ ആഗ്രഹിക്കുന്നത്.
Right. ആഗ്രഹിക്കുന്നത്. ഓക്കെ. അപ്പോൾ ഓൾ the best and ഇനിയുള്ള ഫ്യൂച്ചറിലേക്കുള്ള എല്ലാ പ്രോജക്റ്റിലും wishing you all the best and all the success. Thank you so much for joining me.
Thank you.
Thank you.
Same here. Thank you.
Thank you.